ചന്ദ്ര, എന്തായാലും ഇപ്പം എലിയും വാസുണ്ണനും അത്ര രസത്തിലല്ലല്ലോ. പിന്നെ ഞാൻ വാസുണ്ണനെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെയാണ് ചന്ദ്രനെല്ലാം ഏൽപ്പിച്ചിട്ടൊക്കെ പോകുന്നത്? ഹലോ.
ഹലോ.
ആ ഹലോ.
ആ കൺമണി,
ആ മനസ്സിലായില്ലേ സൗണ്ട് കേട്ടപ്പോഴേ?
പിന്നെ മനസ്സിലാവാണ്ട് എന്താ പരിപാടി?
എനിക്ക് കൺഫ്യൂഷനായി ചന്ദ്രന്റെ ഫോൺ നമ്പർ ഇത് തന്നെയാണോന്ന്.
ഓ പിന്നെ നമ്മൾ പണ്ട് തൊട്ട് ഈ നമ്പറല്ലേ, ഈ നമ്പർ എന്തെങ്കിലും കൊടുക്കില്ല നമ്മൾ, മനസ്സിലായാ?
ഏ, ചന്ദ്രൻ ഇപ്പൊ എവിടെയാ, തിരക്കാണോ?
ഞാനേ ഒരു ട്രിപ്പ് അടിക്കാനുള്ള മൈൻഡാണ് ഇപ്പൊ.
എന്ത് ട്രിപ്പ്?
ഒരു വയ്യാത്തവരാണ് ട്രിപ്പ് അടിക്കണത്.
വയ്യേ?
എന്താ കൺമണി പറയണത്? നമ്മളൊന്ന് നമ്മൾ
അ, അല്ല, ഹോസ്പിറ്റലിൽ ട്രിപ്പ് അടിച്ച് കിടക്കണ കാര്യമല്ലേ പറഞ്ഞേ?
<laughs> മോളെ ഇത് അതല്ല, ഇത് നമ്മൾ എൻജോയ് ചെയ്ത് പോണ ട്രിപ്പ്, ഓൾ സിയോൺ City trip.
ആ, കൂടെ ആരാ?
കൂടെ ആര് വേണം നമുക്ക്, നമ്മളൊറ്റയ്ക്കല്ല അന്നും എന്നും.
അയ്യോ, അതെന്ത് പറ്റി ചന്ദ്ര? ആ ഞാൻ വിളിച്ച കാര്യം അത് പറഞ്ഞപ്പോ മറന്നല്ലോ.
ആ പറ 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 പറ.
ഞാൻ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിച്ചിട്ടില്ല. എന്നാലും ഞാൻ അവയൊക്കെ പറഞ്ഞപ്പോ അങ്ങ് നാണം കെട്ടുപോയി ചന്ദ്ര. ഞാൻ ചന്ദ്രനെ കുറിച്ച് ഇങ്ങനെയല്ല വിചാരിച്ചേ.
എന്നെ കുറിച്ചാ ആര് പറഞ്ഞേ?
മറ്റേ ആ കുക്കു, അന്ന് ഞാൻ കുക്കുവിന്റെ കൂടെ വൺ- വണ്ടി കയറി പോയില്ലേ കഴിഞ്ഞ ദിവസം?
ആ സാട വന്നാ? ആ
അപ്പൊ അവൾ എന്നോടത്ത് പറയാണ് ചന്ദ്രനും എലിയും കൂടെ പോയിട്ട് അവളടുത്ത് പറഞ്ഞ് എനിക്ക് ഭ്രാന്താണെന്ന്.
ഞാൻ അതെ, ഞാനേ നല്ല എ ക്ലാസ്, എനിക്ക് അച്ഛൻ അറിഞ്ഞ് അറിഞ്ഞു തുടങ്ങി കൂടി ഞാൻ നല്ല എ ക്ലാസ് അച്ഛൻ ഉണ്ടായതാണ്.
അങ്ങനെ ചന്ദ്രൻ പറഞ്ഞോ ചന്ദ്ര? പ- ആ
ഞാൻ അങ്ങനെ ഒരു പരിപാടി ഞാൻ കാണിക്കത്തില്ല, ചന്ദ്രൻ കാണിക്കത്തില്ല.
ആ ഞാൻ പറ ഞാൻ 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 പറഞ്ഞു ഞാൻ പറഞ്ഞു ഏ, ഏ, ചന്ദ്രൻ അങ്ങനെ പറയില്ല ഞാൻ പറഞ്ഞു.
അയ്യോ അയ്യോ ആ ആ
എന്നാ പോലും ഞാനൊന്ന് ഉറപ്പിക്കാനായിട്ട് ചന്ദ്രന്റെ അടുത്തൊന്ന് ചോദിച്ചതാണ്. സോറി കേട്ടോ.
എലി ഞാനങ്ങനെ പറയുന്നില്ല. അവളിവിടെ അവള് അവള് പ്രശ്നക്കാരിയാണ് കേട്ടോ.
ആ
അവളെ അടുത്ത് നിൽക്കല്ലേ, അവള് കരാട്ടൊക്കെ ചാടി ചാടി തരും നെഞ്ചില്.
ആ, ആരാ? കുക്കുവോ?
ഓ അധികം സംസാരിക്കാനൊന്നും പോണ്ട കേട്ടാ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ
ആ, എ- എലി ഇപ്പൊ എവിടെ ഉണ്ട്?
എലി സിറ്റിയിലുണ്ടാവും തരി, ഞാൻ നോക്കട്ടെ. എന്ത് എന്ത് പറ്റി
എലിയും വാസുവണ്ണനും ഇപ്പൊ എങ്ങനാ?
എലി വാസോണ്ട് ഇപ്പം എങ്ങനാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സുഖത്തിലല്ല.
ആ ഓ, എന്തൊരാശ്വാസം.
എലി കൺമണി ഇങ്ങനെയൊക്കെ
എന്താ ചന്ദ്ര?
അല്ല, ആ അത് കുഴപ്പമില്ല, ശരിയില്ല ശരിയാവും.
എന്തേ? ചന്ദ്രൻ ഇപ്പൊ എവിടെ ഉണ്ട്?
ഞാനിപ്പോ വണ്ടിയൊക്കെ ഒന്ന് പോയി ലൂബ് മറ്റേ എഞ്ചിൻ ലൂബൊക്കെ അടിച്ച് കളറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒരു ട്രിപ്പ് പോകാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
ആ
എന്നാ ചന്ദ്രൻ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ആ
അല്ലെങ്കിൽ അത് പിന്നെ പറയാം.
അല്ല പറ, ഏ പറ സെക്കൻഡ് പറ.
ആ അത് പിന്നെ പറയാം. ആ പിന്നെ പറയാന്ന്.
ഇങ്ങനെ നമ്മള് മറ്റേ ഒരു എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റിന്റെ മൂർച്ഛതയിൽ എത്തിച്ചിട്ട് പറ.
ആ, എന്താന്ന് വെച്ചാലേ വാസുണ്ണന്റെ എനിക്ക് കോടിക്കണക്കിന് രൂപ കിട്ടാനുള്ള കാര്യം ചന്ദ്രൻ അറിയാലോ.
ആ ആ ആ
അത് ഉടനെയൊക്കെ റിലീസ് ആവുമെന്നാ പറയുന്നത്.
ആ ശരി, സാ സന്തോഷം.
പിന്നെ ഞാൻ എന്തേ ഹാപ്പി ന്യൂസ് ആയില്ലല്ലോ.
ആ ഇല്ല ഇല്ല സന്തോഷം. ആ ആ പറ, ആ പറ പറ ഹാപ്പിനെസ്.
എന്തേ എന്തേ എന്ത് എന്ത് പറ്റിയോ വിശ്വസിക്കാത്ത പോലെ?
അല്ല പറയാ, അല്ലല്ല കിട്ടും, അല്ല കിട്ടും കിട്ടും കിട്ടും.
കിട്ടൂലെന്നാണോ വിചാരിക്കുന്നത്?
വാസന്റെ തന്നെ പൈസ ഉണ്ടല്ലോ, കിട്ടും
കിട്ടൂലേ?
കിട്ടും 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 കിട്ടും.
പക്ഷെ അങ്ങനെ കിട്ടുമ്പം എന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അത് പകുതി ചന്ദ്രന് തരണമെന്നാണ്.
കിട്ടിയത് തന്നെ.
എന്ത്?
ആ അല്ല, സന്തോഷം, എക്സൈറ്റ്മെന്റ് ആയി ഞാൻ.
എന്ത് പൈസ കിട്ടൂലേ?
ആ കിട്ടും കിട്ടും കിട്ടുമെന്ന് പറഞ്ഞേ.
എന്ത് ചന്ദ്ര ഒരുമാതിരി പുച്ഛിച്ച് പുച്ഛിച്ച് സംസാരിക്കുന്ന, പൈസ കിട്ടൂലെന്നാണ് ചന്ദ്രന്റെ വിചാരം?
കിട്ടും കിട്ടും കിട്ടും. അതല്ലേ ഞാൻ അത്ര എക്സൈറ്റ് എക്സൈറ്റഡ് ആയത്. ഇപ്പോഴും എക്സൈറ്റഡ് എക്സൈറ്റ്മെന്റ് ഒന്നും ഞാൻ വിട്ടു മാറിയിട്ടില്ല.
ഓ ചന്ദ്ര, എന്തായാലും ഇപ്പം എലിയും വാസുണ്ണനും അത്ര രസത്തിലല്ലല്ലോ.
അല്ല അല്ല
ആ അവസരം നമ്മൾ മുതലാക്കണ്ടേ?
അങ്ങനെ
അത് നമുക്ക് ആലോചിക്കാന്നേ. എന്റെ ആഗ്രഹം എന്തായിരുന്നെന്ന് ചന്ദ്രന് അറിയാമോ?
ഉം ഉം
വാസുണ്ണനെ കല്യാണം കഴിച്ചതിന് ശേഷമേ, വാ- വാസുണ്ണനെ കുറിച്ച് അറിയാലോ, ഗ്യാങ് ആണല്ലോ വാസുണ്ണന് മെയിൻ.
ഉം. ആ
പക്ഷെ അങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ നല്ലൊരു ലൈഫ് കിട്ടുമെന്ന് ചന്ദ്രന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഇല്ലല്ലേ?
ഉം ഉം
അത് തന്നെയാണ് ഞാനും വിചാരിച്ചത്. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്താന്ന് വെച്ചാല്,
ഉം
കല്യാണം കഴിഞ്ഞതിന് ശേഷം ചന്ദ്രനെ എല്ലാം ഏൽപ്പിച്ച് ചന്ദ്രനെ ലീഡർ ആക്കിയിട്ട് വാസുണ്ണനെയും കൊണ്ട് എവിടെയെങ്കിലും പോവാന്നാ ഞാൻ വിചാരിച്ചത്.
ഉം.
ഏ അത് നല്ലൊരു ഐഡിയ അല്ലേ?
അല്ല, അത് നല്ലൊരു പരി ആ, ഞാനങ്ങനെ സ്ഥാനമോഹിയല്ല ഇന്ന് എന്നിരുന്നാൽ കൂടി.
ആ, അതെനിക്കറിയാം ചന്ദ്ര. അതുകൊണ്ടല്ലേ അങ്ങനെ മോഹിച്ച് നടക്കുന്നവരെയൊന്നും നമുക്കൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു സാമ്രാജ്യമല്ലേ.
അതെ, പിന്നെ അല്ല, നമ്മള് കുറച്ച് കഷ്ടപ്പെട്ട്.
അപ്പം ഞാൻ അതെ അതെ. അപ്പൊ ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ്. ഇനിയിപ്പോ അതങ്ങനെ
അല്ല, അത് ഇനിയും സമയമുണ്ട്. എലി വിചാരിച്ചു കഴിഞ്ഞാൽ പെണ്ണൊരുമ്പിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എന്തോളം നടക്കുന്നു പഴയ ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്.
അല്ല എ-
എലി കൺമണി ഒന്ന് തുനിഞ്ഞിറങ്ങിയ അവസാനം
അല്ല ചന്ദ്രൻ, നമുക്ക് ഈ എലിയെ എങ്ങനെയെങ്കിലും അടിച്ച് താഴെ ഇട്ടാലേ കാര്യങ്ങൾ നടക്കൂ.
എലിയോ?
ആ
ആ അത് ശരിയാണ്.
ആണല്ലേ? ഞാനും ചന്ദ്രനും വിചാരിച്ച നടക്കാതെ ഇല്ലല്ലേ?
പക്ഷെ എലി ഇപ്പൊ കയ്യാലെ പുറത്ത് തേങ്ങയാണ്. അങ്ങോ ഇപ്പൊ വീഴും ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്.
ഉം. അതിലൊരു കൊട്ട് കൊടുക്കാൻ ചന്ദ്രനെ കൊണ്ടേ പറ്റൂ.
കൊണ്ട് പറ്റും, പക്ഷെ
ആ ആ പിന്നെന്താ ഒരു വാസുണ്ണനെ പേടിയാണോ?
വാസന പേടിയില്ല. ലോകത്തിലേക്ക് വാസന മാത്രമേ പേടിയുള്ളൂ.
സത്യമായിട്ടും.
പിന്നല്ലാണ്ട് നമ്മളെ അണ്ണനല്ലേ, നമുക്ക് പിന്നെ അണ്ണനല്ലാണ്ട് വേറെ ആരെയാ പേടി ഉണ്ടാവുക?
ആ അതും ശരിയാണ്.
ആ
അപ്പൊ അപ്പൊ പിന്നെ ഞാൻ വാസുണ്ണനെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെയാണ് ചന്ദ്രനെല്ലാം ഏൽപ്പിച്ചിട്ടൊക്കെ പോകുന്നത്?
ഇത്
എ- എന്റെ മനസ്സിലെന്ന് വെച്ചാല് ചന്ദ്രൻ ആരെയും പേടിയില്ലാത്ത ഒരു ധീരശാലി ആയിരിക്കും എന്നായിരുന്നു.
പേടിയില്ല, പക്ഷെ നമുക്ക് ഒരു ഇതില്ലേ.
നമ്പൂരി എന്നോട് പറഞ്ഞത് നമ്പൂരിക്ക് ഒട്ടും പേടിയില്ലെന്നാ പറഞ്ഞെ.
ആര് ബംഗാളിക്കാ?
ആ അപ്പൊ ഞാൻ വിചാരിച്ചു നമ്പൂരി അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങ് കോ ലീഡറും ആക്കാം, ചന്ദ്രനെ ലീഡറും ആക്കാം, എന്നിട്ട് വാസുണ്ണനെ കൊണ്ട് ഞാൻ അങ്ങ് പോവാം.
ആ ആദ്യം വാസന വരട്ടെ, നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാം.
വാസുണ്ണ എപ്പോ വരും?
വാസന എപ്പോ വരും അറിഞ്ഞോളൂ. ആദ്യം വാസന വരുമ്പോഴേ നമുക്ക് എലീനെ തള്ളിയിടാൻ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ?
എങ്ങനെ തള്ളിയിടും? ഇപ്പഴാണെങ്കിൽ വാസുണ്ണനാണെങ്കിൽ എന്നെ കണ്ണിന് നേരെ കാണുന്നതേ ഇഷ്ടമല്ല.
തള്ളിയിടണ സിമ്പിളല്ലേ.
എങ്ങനെ? ബുദ്ധി പറ.
ബുദ്ധി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺമണി
ആ ഉം.
നമ്മളിപ്പം കുക്കുമായിട്ടുള്ള ഒരു ഇതിൽ വാസണ്ണൻ ഇപ്പൊ ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ എലിയായിട്ടുള്ള ഒരു താല്പര്യം ഇങ്ങനെ ഒരു ഒരു താല്പര്യക്കുറവ് ഇങ്ങനെ കാണിക്കണേ, മനസ്സിലായില്ലേ?
ഓ കുക്കുവിൻ കുക്കുവിനോടാണ് അപ്പൊ ഇപ്പൊ താല്പര്യം.
അപ്പൊ നമ്മൾ കുക്കൂനെ ആ അപ്പൊ കുക്കു കുക്കൂനോടുള്ള താല്പര്യം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എലിയോടുള്ള താല്പര്യം വീണ്ടും കുറയും.
ഉം. ഓ അങ്ങനെ ഇപ്പൊ കണ്ടവളമാരെ അങ്ങ് താല്പര്യപ്പെടുത്തി കൊടുക്കാം.
പക്ഷേ ആ സത്യം പറഞ്ഞാൽ ഇപ്പം ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൺമണിക്ക് ഇപ്പം കൺമണിയാണിപ്പം ഏറ്റവും താഴെ.
ആ, ചന്ദ്ര
അല്ല, അതാ അല്ല, അതാണ് ആ ഒരു ആ- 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 ആ ഒരു ഇത് പോണത്, ആ ഒരു റാങ്ക് പോണത് അങ്ങനെയാണ്.
ഡിപ്രഷനായി ചന്ദ്ര.
അല്ല, ഡിപ്രഷന്റെ കാര്യം പറഞ്ഞല്ല. ഇപ്പം ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൺമണി എന്നുള്ള ഒരാളെ ഇപ്പൊ വാസണ്ണന് അറിയാവോന്ന് കൂടി എനിക്ക് അറിഞ്ഞൂടാ. അതാണ് പ്രശ്നം. ഡിപ്രഷനൊക്കെ മാറ്റാം, പക്ഷെ എങ്ങനെ നമ്മ നമുക്കൊരു ഇത് വേണം. വാസ് വാസണ്ണൊരു ഒരു താല്പര്യം വരണം. ഇപ്പൊ കുക്കുനെ കണ്ടപ്പോ താല്പര്യം മാറിയണ്ടല്ലേ, അതുപോലെ താല്പര്യം വരണം. താല്പര്യം മാറ്റാനായിട്ട് നിന്റെ ഈ കണസ കണസ സ- സംസാര രീതിയൊക്കെ മാറ്റണം. ഇപ്പം ഇപ്പം കുക്കുനെ തന്നെ കണ്ടോ, അടി അടിമുടി അങ്ങ് മാറണം.
ആണല്ലേ? മൊത്തത്തിൽ അങ്ങ് അടിമുടി അങ്ങ് മാറിക്കളയാം അല്ലേ?
അടിമുടി അങ്ങ് മാറിയിട്ട് നമ്മുടെ സംസാര ശൈലിയൊക്കെ മാറിയിട്ട് എന്തരടെ എന്നൊക്കെ പറയണ എന്തുട്ടാ എന്തിയെ, പിന്നെ ഫുൾ ഇംഗ്ലീഷ് അങ്ങ് കയറ്റുക ഇടയ്ക്ക്
ആ ആ ആ എൻ- എന്തേ? ഓ, ഇടയ്ക്കിടയ്ക്ക്. Okay okay okay.
ഇടയ്ക്ക് കൂടി നല്ല ഇംഗ്ലീഷ് അങ്ങ് തട്ടി പറഞ്ഞ.
ഓ ആ
അതായത് ഇപ്പൊ കുക്കുവിന്റെ ഇംഗ്ലീഷ് കണ്ട വാസന വീണ സത്യം പറഞ്ഞ.
ഓ, ഇംഗ്ലീഷിനോടാണ് താല്പര്യം അല്ലേ?
വാസണ്ണ വലിയ പഠിപ്പ് ഇല്ലാത്തതുകൊണ്ട്, വാസണ്ണെ വലിയ പഠിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പഠിപ്പുള്ള കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇത് വരത്തില്ലേ, ആ കൊള്ളാം അടിപൊളി, ആ ഒരു സംഭവമാണ്.
ഓ ആ ആ ആ. ഓ ഓ, ഇനി കുറച്ച് സെന്റിമെന്റ്സും കൂടെ ഇറക്കിയാലോ?
സെന്റിമെന്റ്സ് നിനക്ക് പണ്ടേ ഉള്ളത്, അതുകൊണ്ടാണ് നിന്നെ സീരിയൽ കൺമണി എന്ന് വിളിക്കുന്നത്.
അപ്പ-
അപ്പൊ അതുകൊണ്ട് സെന്റിമെന്റ്സ് നീ ഇറക്കരുത് ദയവ് ചെയ്ത്.
ചന്ദ്ര, ഇല്ല ഇല്ല.
അല്ല അല്ല, പറയുമ്പോൾ നമ്മളെല്ലാം ഉള്ള പോലെ പറയണല്ലോ. നീ പണ്ട് മറ്റേ മറ്റേ പാരിജാതം കളിക്കാൻ പോയതാണ് ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത്.
ആ, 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 ഇല്ല, ഇനി ഞാൻ അത് നിർത്തി.
ആ പാരിജാതം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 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 ഹോപ്പ് ഉണ്ട്.
ആ
ആ ആ തന്നെ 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 തന്നെ.
ആ, അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാം.
ഈ അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉം.
പക്ഷെ ഇനി അടുത്തെത്തിക്കാൻ എന്താ വഴി?
ഒരു പയ്യനെ മെറ്റടിച്ച് വരുന്ന കേട്ടാ, ഇവിടെ ഉണ്ട്. ഏതൊരു പയ്യൻ ആരും തരണ്ട, മെറ്റടിച്ച് ഇവിടെ ഇപ്പുണ്ട് താഴെ. ഉം. ഇല്ല താമസമില്ല.
ഉം.
ആ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും നോക്കട്ടെ. ഞാൻ ഇപ്പൊ ഒരു ട്രിപ്പൊക്കെ അടിച്ചിട്ട് വരാം.
ആ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. എനിക്ക് എങ്ങനെയെങ്കിലും ചന്ദ്രനെ ഒന്ന് ലീഡർ ആക്കിയിട്ട് vasuannaneyum കൊണ്ട് ഈ നാട് വിട്ടാ മതി ചന്ദ്ര.
ഉം, ചെറിയ ആഗ്രഹമല്ലല്ലോ. എന്നെ എന്നെ അങ്ങ് രക്ഷപ്പെട്ട് കാണണമല്ലേ എന്നെ അങ്ങ്.
<laughs> ഓ ഓ ചന്ദ്ര, എനിക്ക് പണ്ട് മുതലേ അങ്ങനെയാണ് ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊന്നും ഞാൻ എനിക്ക് പൂവണിക്കാൻ പറ്റിയില്ല.
ആരിത്?
<laughs>
ആ, ഞാൻ കൺമണി ഇപ്പൊ വിളിക്കാവേ.
Okay okay.
കാതൽ നരേ. എവിടെ ഒതുങ്ങി പോടേ, ഒതുങ്ങി പോടേ. രായ നൈസ് കാട്ടുവെറ്റാട്ടാ, കാട്ടുവെറ്റ. ദേ പോണ്, ദേ പോണ്.